ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? Baking Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി നമുക്ക് നല്ലൊരു മാങ്ങ അച്ചാർ ഉണ്ടാക്കിയാലോ? സദ്യക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഇൻസ്റ്റൻ്റ് ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു മാങ്ങ അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാൽ ഒരു അര കിലോ മാങ്ങയാണ് ഇന്ന് നമ്മൾ അച്ചാറിടാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് മാങ്ങയൊക്കെ ഉണ്ടാവും കേട്ടോ. മാങ്ങ നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ തുടച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് അച്ചാറിൻ്റെ പാകത്തിന് അരിഞ്ഞെടുക്കാം കേട്ടോ. ആദ്യം നമുക്ക് ഈ മാങ്ങയുടെ മൂക്കൊക്കെ ചെത്തിയിട്ട് ഇതേപോലെ എടുക്കുക. ഇത് അണ്ടി അധികം ഉറയ്ക്കാത്ത മാങ്ങയാട്ടോ. അപ്പോൾ ഇതുപോലെ പിളർന്നിട്ട് ഇതൊക്കെ അങ്ങ് വൃത്തിയാക്കി എടുക്കാം. ഈ മാങ്ങ മുഴുവനും ഈ പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം കേട്ടോ. നമ്മളിവിടെ മാങ്ങയൊക്കെ നന്നായിട്ട് കഴുകി മുറിച്ച് ഉപ്പൊക്കെ തിരുമ്മിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഈ ഉപ്പൊക്കെ നമ്മൾ മാങ്ങയിലേക്ക് നന്നായിട്ട് ഇറങ്ങും. അപ്പോൾ അതുവരെ ഒന്ന് റെസ്റ്റ് ചെയ്യുക. ആ സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട പൊടികളൊക്കെ സെറ്റാക്കി എടുക്കാം. അടുപ്പിൽ നമ്മളിവിടെ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പം കത്തിച്ചിട്ടില്ല കേട്ടോ, ഇപ്പം കത്തിക്കരുത്, നമുക്ക് ലാസ്റ്റ് കത്തിക്കാം കേട്ടോ. ഒരുമിച്ചിട്ട് എല്ലാം ഇട്ട് കൊടുത്തിട്ട് മുളക് പൊടി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സാധാ മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ അത് ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ട് ബാക്കി രണ്ട് ടേബിൾ സ്പൂൺ സാധാ മുളക് പൊടി ചേർത്താലും മതി കേട്ടോ. ഇനിയിപ്പം അര ടീസ്പൂൺ ഉലുവ പൊടിച്ചത് അതും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കായത്തിൻ്റെ പൊടി അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഇളക്കിയിട്ട് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. എന്നിട്ട് ഒരുപാടൊന്നും ചൂടാവണ്ട, ഒന്ന് പതുക്കെ ഒന്ന് ചൂടായാൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഈ അച്ചാർ പൊടി ഇതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ. സാധാരണ മുളക് പൊടിയും നമ്മൾ അച്ചാർ പൊടിയിൽ ഉപയോഗിക്കുന്ന എല്ലാ സാധനവും തന്നെ ഇതിൽ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ വേറെ അച്ചാർ പൊടിയൊന്നും വേണ്ട കേട്ടോ.
ചെറു തീയിലിട്ടിട്ട് ഒന്നങ്ങ് ചൂടാക്കിയെടുക്കുക. നമ്മളിത് ചൂടാക്കി കഴിയുമ്പോഴേക്കും നമ്മുടെ മാങ്ങയൊക്കെ അവിടെ സെറ്റായിക്കോളും, ഉപ്പൊക്കെ പിടിച്ചിട്ട്. അപ്പോൾ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് കളറ് മാറിയിട്ട് ഇനി സ്റ്റൗ ഓഫാക്കി കൊടുക്കുക. ഇനി ഈ പാനിൽ തന്നെ ഇരിക്കുമ്പോൾ ഒന്നും കൂടി അങ്ങ് ചൂടായിക്കോളും കേട്ടോ. ഇപ്പം നമ്മുടെ മാങ്ങ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂർ ആയിട്ടുണ്ട്. ഒരു മണിക്കൂറൊക്കെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ഈ മുളക് പൊടി ഈ മാങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി അങ്ങ് കൂട്ടി ഇളക്കി കൊടുക്കാം. ഈ തവി കൊണ്ട് ശരിക്കും ഇളക്കാൻ പറ്റുന്നില്ല, ഒരു സ്പൂൺ എടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും നമ്മളിപ്പോൾ ചേർ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ വെള്ളം വേണം, കുറച്ച് ചാറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ കുറച്ച് നല്ല തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് പൂത്തു പോകും. ഈ മാങ്ങയിൽ നിന്ന് നന്നായിട്ട് വെള്ളമൊക്കെ കുറച്ച് കഴിയുമ്പോഴേക്കും ഇറങ്ങി വന്നോളും. അപ്പം എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വറുത്തിട്ടാൽ മാത്രം മതി കേട്ടോ. കടുക് വറുത്തിടാം. കടുക് വറുക്കാൻ ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ അത് പെട്ടെന്ന് തീരുന്നത് കൊണ്ട് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരുപാട് നാൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലെണ്ണ ഉപയോഗിച്ചാൽ മതി കേട്ടോ. നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കേടൊന്നും കൂടാതെ ഒത്തിരി കാലം ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിക്കുമ്പോൾ കുറച്ച് കൂടുതൽ എണ്ണ ഒഴിക്കണം. ഞാനിപ്പോൾ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഈ താളിപ്പ് നമ്മുടെ മാങ്ങയുടെ മുകളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നല്ല ചൂടോട് കൂടി തന്നെ ഈ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി അങ്ങ് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ വെളിച്ചെണ്ണയുടെ ആ ചൂട് കൊണ്ട് തന്നെ മാങ്ങ അങ്ങ് പെട്ടെന്ന് അങ്ങ് വെന്തോളും കേട്ടോ. അപ്പോൾ വേറെ മാങ്ങ നമ്മൾ വേറെ വേവിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ലേ. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതിപ്പോൾ ഒത്തിരി ചാറില്ല, നിങ്ങൾക്ക് ചാറ് വേണമെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയൊക്കെ ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് നമ്മൾ സദ്യക്കൊക്കെ വിളമ്പാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. നല്ല രുചിയുള്ള അച്ചാറാണ്. കണ്ണാ, മാങ്ങാച്ചാറൊന്ന് നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന്.
അടിപൊളിയാ? എന്നാ പറഞ്ഞു കൊടുക്ക്.
മാങ്ങാച്ചാർ സൂപ്പറാണേ.
അപ്പം ഇതാ വളരെ സിമ്പിളായിട്ട് നല്ലൊരു മാങ്ങാച്ചാർ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കഞ്ഞിക്കും ചോറിനും ഇനി സദ്യക്കും ഒക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയാനും മറക്കരുത് കേട്ടോ. അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.